അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാല് വിഭാഗം അള്ളാഹുവിൻ്റെ ശാപത്തിന് ഇരയായവരാണ്. ഒന്ന്, ലഅനല്ലാഹു മൻ ലഅന വാലിദൈ, സ്വന്തം മാതാപിതാക്കളെ ശപിച്ച വ്യക്തി. പുതിയ തലമുറയിൽ അത് വ്യാപകമാണ്. ഉമ്മയുടെ പ്രാധാന്യം വിവരിക്കേണ്ടതില്ല. ഖുർആനും റസൂലും അത് വ്യാപകമായി സംസാരിച്ചിട്ടുണ്ട്. ഉപ്പ എന്നത് ഒരു ശാന്തമായി കുടുംബത്തെ പോറ്റാൻ വേണ്ടി സ്വയം ഉരുകുന്ന ഒരു മെഴുകുതിരിയാണ്. ഉമ്മയുടെ അധ്വാനം വിസിബിളാണ്, ഉപ്പയുടെ അധ്വാനം ഇൻവിസിബിളാണ്. പെട്ടെന്ന് ആരും നോക്കിയാൽ കാണില്ല. പക്ഷേ ഒരു കുടുംബത്തെ മുഴുവൻ മുന്നോട്ട് നടത്താൻ അദ്ദേഹം ചെയ്യുന്ന അധ്വാനം നിസ്സാരമല്ല. അപ്പോൾ ഈ മാതാവും പിതാവും എന്ന് പറയുന്ന രണ്ട് ദ്വന്ദ്ങ്ങൾ, അവരെ ശപിക്കുക എന്നത് റബ്ബിൻ്റെ ശാപം ലഭിക്കുന്ന ഗുരുതരമായ പാപമാണ്. രണ്ടാമത്തെ കാര്യം, വല അനല്ലാഹു മൻ ദബഹ ലിഗൈരില്ല, അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി അറുത്തവരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. ഇത് വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ട കാര്യമാണ്. അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി മാത്രമായിരിക്കും അറുക്കേണ്ടത്. നേരെ മറിച്ച് ഏതെങ്കിലും ഒരു വിഗ്രഹത്തിനോ ഏതെങ്കിലും ഒരു വ്യക്തിക്കോ ആ വ്യക്തിയുടെ പ്രീതിക്ക് വേണ്ടി അറുക്കുക, അതൊക്കെ വ്യാപകമായി നമ്മുടെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ പാപമാണ്. അതുകൊണ്ട് ആ അർത്ഥത്തിലുള്ള അറവ് നടത്തുന്ന വ്യക്തിയെ അള്ളാഹു ശപിക്കും. മൂന്നാമത്തത്, വല അനല്ലാഹു മൻ ആവാ മുഹ്ദിസൻ, ഈ മതത്തിൽ പുതുതായി കടത്തിക്കൂട്ടിയവന് അഭയം നൽകിയവനെയും അള്ളാഹു ശപിക്കും. ശ്രദ്ധിക്കുക, ഈ മതം അള്ളാഹു റസൂലും പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ പുതിയ രീതികൾ കൊണ്ടുവന്ന വ്യക്തിയെ ശപിക്കുന്നല്ല, ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്ത ആളുകളെ ശപിക്കുന്നതാണ്. അങ്ങനെ ചില ആളുകളുണ്ട്. അങ്ങനെ ചില ഗുരുതരമായ ഈ ദീനിൽ കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളുകളുണ്ട്. അവരെ സപ്പോർട്ട് ചെയ്യുക, അവരെ ഷെയർ ചെയ്യുക, അവരെ വളർത്തുക എന്നതൊക്കെ അള്ളാഹുവിൻ്റെ ശാപം ലഭിക്കാനുള്ള കാരണമാണ് എന്ന് മനസ്സിലാക്കുക. നാലാമത്തേത്, വല അനല്ലാഹു മൻ ഗയ്യറ മനാറൽ അർള്, മറ്റുള്ളവരുടെ ഭൂമി കയ്യേറാൻ വേണ്ടി സ്ഥലത്തിൻ്റെ അതിരുകളിൽ മാറ്റം വരുത്തുക. അങ്ങനെ മാറ്റം വരുത്തുന്നവനെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു. അന്യൻ്റെ ഹക്ക് കിട്ടാൻ വേണ്ടി കൃത്രിമം നടത്തുക, രേഖകളിൽ മാറ്റം വരുത്തലാകാം, അതിരുകളിൽ മാറ്റം വരുത്തലാകാം. ഇങ്ങനെയുള്ള നാല് വിഭാഗത്തെയും അള്ളാഹു ശപിച്ചിരിക്കുന്ന. ഓർക്കുക, പദം ശാപം എന്നാണ്.
ശാപം അള്ളാഹുവാകുമ്പോൾ അതിൻ്റെ ശിക്ഷ നിസ്സാരമായിരിക്കില്ല. സൂക്ഷ്മാലുക്കളിൽ ഉൾപ്പെടാൻ ശ്രമിക്കുക. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത സ്വഹിഹായ ഹദീസിൽ വന്ന ഈ നാലു കാര്യങ്ങളിൽ അതിജാഗ്രത പാലിക്കാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.